ശ്രീ സന്ദീപ് വാര്യർ, ഇവിടെ സുന്ദര പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം മൊഴി നൽകുകയുണ്ടായി, ആരുടെയും സമ്മർദ്ദ ഫലമായിട്ടല്ല നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചത് എന്നുള്ളത്. പിന്നീടും ഇതിൽ കൃത്യമായൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് കേസിലടക്കം സുന്ദരയെ കക്ഷി ചേർത്തതും മുന്നോട്ട് പോയതും എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ ചില മാധ്യമങ്ങളും കൂട്ടുനിന്നു എന്നുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട് BJp. എന്തായാലും ഈ ഗൂഢാലോചനയുടെ ലക്ഷ്യം എന്തു തന്നെയായിരുന്നു എന്നാണ് അനുമാനം. അതുമാത്രമല്ല, അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇപ്പോൾ ഈ കേസിൽ ഇങ്ങനൊരു ഉത്തരവ് വന്നാൽ പോലും മറ്റ് കോഴ ആരോപണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്ന കുഴൽപ്പണത്തിന്റെ കാര്യത്തിലടക്കം ഇപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട് എന്നുള്ള ചില ആരോപണങ്ങൾ കൂടി ഉയർന്നു വരുന്നുണ്ട്.
ഇവിടെ എൽ ഡി എഫിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ ഇടതുപക്ഷത്തിന്റെ നിരീക്ഷകനായിട്ടുള്ള ശ്രീ റെജി ലൂക്കോസും അതുപോലെ യു ഡി എഫിന്റെ സേനാപതി വേണുവും ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപങ്ങളുണ്ട്. അതിന് മറുപടി പറയും മുമ്പ് ശ്രീ സേനാപതി വേണുവിനോട് ഞാൻ എന്റെ ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം എന്തായാലും ബി ജെ പിയും സി പി എമ്മും തമ്മിലാണ് അന്തർധാര എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കാസർഗോഡ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരായിരുന്നു എന്നൊന്ന് പറയാമോ? യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നോ? നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്തത് എന്ന് പറയാമോ?
ഈ
ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആർക്കാ വോട്ട് ചെയ്തത്?
അല്ല, എഴുപത്തിയേഴിലേ
അല്ല, എഴുപത്തി ഏഴ് എൺപതിൽ എൺപതിൽ ആർക്കാ യു ഡി എഫ് വോട്ട് ചെയ്തത് കാസർഗോഡ്?
ഞാൻ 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 അല്ല ഞാൻ എഴുപത്തി എഴുപത്തിയേഴ് കഴിഞ്ഞിട്ടില്ല, എഴുപത്തേഴ് കഴിഞ്ഞിട്ട് നമുക്ക് ചോദിക്കാം, എൺപതിലെ കാര്യം പറയാം.
അല്ല, എൺപതിൽ എൺപതിൽ കാസർഗോഡ് യു ഡി എഫ് ആർക്ക് വോട്ട് ചെയ്തു? അല്ല, എന്റെ എന്റെ ചോദ്യത്തിന് സ്ട്രേറ്റ് ആൻസർ പറയൂ.
എഴുപത്തിയേഴിൽ അന്ന് ബി ജെ പി ഇല്ല, അന്ന് ജനസംഘമാണ്. എഴുപത്തി എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ ഉദുമ സീറ്റില്, ആ സീറ്റില് കെ ജി മാരാറും ഇപ്പുറത്ത് വന്നു കഴിഞ്ഞപ്പോ കൂത്തുപറമ്പ് സീറ്റില് പിണറായി വിജയനും, ഇവർ രണ്ടുപേരും ഒന്നിച്ചു.
ഉം നിഷേധിച്ചില്ലല്ലോ, ഞാനത് നിഷേധിച്ചിട്ടില്ലെന്നേ.
ഏതാ? അല്ല അല്ല
എഴുപത്തിയേഴിൽ എഴുപത്തിയേഴിൽ സി പി എമ്മും ജനസംഘവും അല്ലെങ്കിൽ ജനതാ പാർട്ടിയും തമ്മിൽ സഖ്യമുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. ഞാൻ പറയാം, എൺപതിൽ എൺപതിൽ നിങ്ങൾ ഈ വലിയ ചാരിത്രം അവകാശപ്പെടുന്ന ബി ജെ പിയുമായി അല്ലെങ്കിൽ ആർ എസ് എസുമായി സംഘപരിവാറുമായി തൊട്ടുകൂടായ്മ അവകാശപ്പെടുന്ന ഇപ്പൊ വലിയ വാചക കസർത്തടിക്കുന്ന കോൺഗ്രസ്സുകാര് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തത്? നിങ്ങളുടെ സ്ഥാനാർത്ഥി ആരായിരുന്നു ഒന്ന് പറയാമോ?
അല്ല, ഞാനിപ്പോ പെട്ടെന്ന് ഇപ്പൊ പെട്ടെന്ന് അത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഉള്ളത് പറയാമല്ലോ.
ആ നിങ്ങളെ നിങ്ങളെ സ്ഥാനാർത്ഥിയുടെ പേര് ഞാൻ പറയാം. നിങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ പേര് ഒ രാജഗോപാൽ എന്നായിരുന്നു. മനസ്സിലായോ? ഒ രാജഗോപാൽ. അന്ന് ഒ രാജഗോപാലിന്റെ ഇലക്ഷൻ ഏജന്റ് ഏജന്റിന്റെ പേര് ചെർക്കളം അബ്ദുള്ള എന്നായിരുന്നു. ഇതാണ് ചരിത്രം.
അത് അത് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിരിക്കല്ല, യു അല്ല യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരിക്കല്ല, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിരിക്കല്ല, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി അല്ല അന്ന് ചിലപ്പോ യു ഡി അല്ല എൺപതിൽ എൺപതിലെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ COngress ഒരു വലിയ പിളർപ്പിലേക്ക് നീങ്ങിയതിന് ശേഷം ഞങ്ങൾ അല്ല ഞങ്ങള് ഞങ്ങൾ ഇന്ദിരാഗാന്ധി ഞങ്ങൾ ഇന്ദിരാഗാന്ധിക്കും കെ കരുണാകരൻ അല്ല ഞങ്ങൾ ഇന്ദിരാഗാന്ധിക്കും കെ കരുണാകരനും ഒപ്പം നിന്ന ആളുകളാണ്.
ആ അതായിരുന്നു ചരിത്രം. നിങ്ങൾ നിങ്ങൾ വോട്ട് ചെയ്ത ആ നിങ്ങൾ വോട്ട് ചെയ്ത് നിങ്ങൾ യു ഡി എഫിന് ഇല്ല യു ഡി എന്നാ യു ഡി എഫിന് സ്ഥാനാർത്ഥി ആരായിരുന്നു? യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരായിരുന്നു? എന്നാ യു ഡി എഫിന് ആ എൺപതിൽ നിങ്ങളെ സ്ഥാനാർത്ഥി ആരായിരുന്നു? നിങ്ങൾ എൺപതിൽ നിങ്ങൾക്ക് സ്ഥാനാർത്ഥി ആരായിരുന്നു?
ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് ഒരിക്കലും ഒ രാജഗോപാൽ വന്നിട്ടുമില്ല. ഞങ്ങൾ ഒ രാജഗോപാലിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലും പോയിട്ടില്ല. അതാണ് ഞങ്ങളുടെ പരിപാടി.
സേനാപതി വേണു, താങ്കൾ ചരിത്രത്തെ നോക്കി കൊഞ്ഞനം കുത്തരുത്.
തെറ്റാ.
നിങ്ങൾ താങ്കൾ തെറ്റായിട്ടുള്ള കാര്യം പറയുന്നു. എൺപതിൽ യു ഡി എഫ് പൂർണ്ണമായിട്ടും വോട്ട് ചെയ്ത് ഒ രാജഗോപാലാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തിലധികം വോട്ട് ഒ രാജഗോപാൽ രണ്ടാം സ്ഥാനത്ത് വന്ന് അവിടെ നേടി. ഒന്നാം സ്ഥാനത്ത് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി രാമറയ്യായിരുന്നു, രാമണ്ണറയോ രാമറയ്യായിരുന്നു, മനസ്സിലായി?
രാമറായി.
രാമറായി രാമറായി രണ്ട് ലക്ഷത്തി അറുപതിനായിരം വോട്ടാണ് രാമറായിക്ക് കിട്ടിയെങ്കിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ട് പിന്നെ ഒ രാജഗോപാലിന് കിട്ടുന്നു. അന്ന് ഒ രാജഗോപാലിന്റെ ചീഫ് ഇലക്ഷൻ ഏജന്റിന്റെ പേര് ചെർക്കളം അബ്ദുള്ള എന്നാണ്.
അല്ല അല്ല സന്ദീപ് സന്ദീപ് അല്ല സന്ദീപ് ജി, അല്ല എന്നെ എന്നെ ഒന്ന് വിയോജിക്കാൻ അനുവദിക്കുക.
ചെർക്കളം അബ്ദുള്ള, ഇത് ചരിത്ര വസ്തുതയാണ്.
ഒ രാജഗോപാൽ ഒരു കാലഘട്ടത്തിലും യു ഡി എഫിന്റെയോ കോൺഗ്രസിന്റെയോ പിന്തുണയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയോ ആയിട്ടില്ല.
ആ എന്ന്
അതപ്പോ ലീഗിന്റെ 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 ആളായിരുന്ന ചെർക്കളം അബ്ദുള്ള ഏത് പിന്നെ
അപ്പൊ
അല്ല ഞാൻ അല്ലെന്നേ ഞാൻ അല്ല ഞാൻ
അവിടെ എൽ ഡി എഫിലായിരുന്നു.
അല്ല ഞാൻ അല്ല ഒരു സെക്കൻഡ്, അല്ല അല്ല അങ്ങ് അല്ല അങ്ങ് നിഷേധിക്കുകയാണല്ലോ.
സംസാരിക്കുന്നത് ഞാൻ സംസാരിക്കുന്നത് കോൺഗ്രസിന്റെ പ്രതി ഞാൻ കോൺഗ്രസിന്റെ പ്രതിനിധി എന്ന നിലയിൽ സംസാരിക്കുന്നു.
ഞാൻ പറയാം ഞാൻ പറയാം അങ്ങ് നിഷേധിക്കുകയാണല്ലോ. ശ്രീ സേനാപതി വേണു, അങ്ങ് നിഷേധിച്ചതുകൊണ്ട് ചരിത്രം ചരിത്രമല്ലാതാകുന്നില്ല എന്നാണ് എനിക്ക് പ്രാഥമികമായി പറയാനുള്ളത്. അങ്ങക്ക് വേണമെങ്കിൽ ഈ ചാനൽ ചർച്ചയിൽ ഈ നിമിഷ നേരത്ത് നിഷേധിച്ചുകൊണ്ട് രക്ഷപ്പെടാം. പക്ഷെ വസ്തുത എന്ന് പറയുന്നത് തൊള്ളായിരത്തി എൺപതിൽ ശ്രീ ഒ രാജഗോപാലനായിരുന്നു യു ഡി എഫുകാർ വോട്ട് ചെയ്ത്. യു ഡി എഫിന് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല, കോൺഗ്രസിന് കൈപ്പത്തി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല, ലീഗിന് കോണി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. നിങ്ങൾ അന്ന് വോട്ട് ചെയ്തത് ഒ രാജഗോപാലനായിരുന്നു. അത് സത്യമാണ്. ചെർക്കളം അബ്ദുള്ള ഇലക്ഷൻ ഏജന്റ് ആയിരുന്നു, അതും സത്യമാണ്. ഇനി മറ്റൊരു കാര്യം, അവിടെ എൽ ഡി എഫിന്റെ പ്രതിനിധി നമ്മുടെ റജി ലൂക്കോസ് ഇരിക്കുന്നുണ്ടല്ലോ, അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ എന്താണ് ഇത്ര പറയാൻ അർഹതയുള്ളത്? അറുപത്തിയേഴിൽ ബീഹാറിൽ സംയുക്ത വിധാൻസൽ മന്ത്രിസഭയുണ്ടാക്കിയപ്പോ ആ മന്ത്രിസഭയിൽ സി പി എം കമ്മ്യൂണിസ്റ്റുകാരും ബി പിന്നെ അന്നത്തെ ജനസംഘക്കാരും ഒരുമിച്ചിരുന്നിട്ടില്ലേ മന്ത്രിസഭയിൽ? മന്ത്രിസഭ എന്ന് പറയുന്നത് ഏകകണ്ഠമായ, അവിടെ ഡിസന്റ് not എഴുതാൻ പറ്റില്ല, ഏകകണ്ഠേന തീരുമാനം എടുക്കുന്ന സ്ഥലമാണ് മന്ത്രിസഭ. ആ മന്ത്രിസഭയിൽ കമ്മ്യൂണിസ്റ്റുകാരും ജനസംഘക്കാരും ഒരുമിച്ചുണ്ടായിട്ടില്ലേ കർപ്പൂരി താക്കൂർ ഉപമുഖ്യമന്ത്രിയായ മന്ത്രിസഭയിൽ? അറുപത്തേഴിൽ ആദ്യമായിട്ട് സംയുക്ത വിധാനസഭയിൽ തന്നെ ബംഗാളിൽ മന്ത്രിസഭ വന്നപ്പോ, ഇടതുപക്ഷം ആദ്യമായി അവിടെ ബംഗാളിൽ വന്ന സമയത്ത് അന്നത്തെ ജനസംഘത്തിന്റെ ഏക എം എൽ എയുടെ പിന്തുണ നിങ്ങൾക്കായിരുന്നില്ലേ? അന്ന് കോൺഗ്രസ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായിരുന്നു. അന്ന് നിങ്ങൾക്ക് ആറേഴ് സംസ്ഥാനങ്ങളിൽ ജനസംഘത്തോടൊപ്പം ഇരിക്കാൻ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ, ആർ എസ് എസ്സുകാരോടൊപ്പം ഇരിക്കാൻ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അന്നും ഒ രാജഗോപാൽ ആർ എസ് എൺപതിലും ഒ രാജഗോപാൽ ആർ എസ് എസ്സുകാരനാണ്, അറുപത്തേഴിലും ഈ ജനസംഘക്കാരൊക്കെ ആർ എസ് എസ്സുകാരാണ്. അപ്പൊ നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും ഒരു കാലത്തും ഞങ്ങളുമായി യോജിക്കാൻ ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഇരുന്നിട്ട് ഈ അഡ്ജസ്റ്റ്മെന്റിന്റെ കാര്യവും അതല്ലെങ്കിൽ ഞങ്ങൾ സഹായം തേടി എന്നുള്ള കാര്യമൊന്നും പറയരുത്. ചരിത്രം അറിയാത്ത ആളുകളുടെ മുന്നിൽ, ഇപ്പോഴത്തെ തലമുറയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി നിങ്ങൾക്ക് കള്ളം പറയാൻ സാധിക്കും. പക്ഷേ കുട്ടികളുടെ കയ്യിലൊക്കെ മൊബൈൽ ഫോൺ ഉണ്ട്, ഗൂഗിളിൽ പരിശോധിക്കാൻ സാധിക്കും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥികളുണ്ട്. അവരൊരല്പം ചാറ്റ് ജി പി ടിയിലോ ഗൂഗിളിലോ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയുന്നതാണ് വസ്തുത എന്നവർക്ക് മനസ്സിലാകുമെന്ന ബോധ്യമെങ്കിലും ചർച്ചയിലിരിക്കുന്നവർക്ക് വേണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, താങ്കൾ സൂചിപ്പിച്ച് കൊടകരയുടെ കാര്യം പറഞ്ഞു. കൊടകര കേസ് രണ്ട് കൊല്ലം പിണറായി വിജയന്റെ പോലീസ് അന്വേഷിച്ചു. കെ സുരേന്ദ്രന്റെ രോമത്ത് തൊടാൻ പറ്റിയില്ല. ഇവര് പറഞ്ഞ സ്ഥലത്ത് മുഴുവൻ സുരേന്ദ്രൻ എത്തി, ചോദിച്ച ചോദ്യങ്ങൾക്ക് മുഴുവൻ മണിക്കൂറുകളോളം നിന്നും മറുപടി നൽകി. എന്നിട്ട് എന്തേ സുരേന്ദ്രനെ പ്രതിയേർക്കാൻ പറ്റാതിരുന്നത്?
എന്തേ സുരേന്ദ്രനെ പ്രതിയേർക്കാൻ പറ്റായിരുന്നത്? അപ്പൊ നിങ്ങൾക്ക് കഴിയാതെ വന്നു എന്നുള്ളതാണ് വസ്തു. ഒന്ന്. രണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം പുനർജനിയുടെ കാര്യം ഞാൻ പറഞ്ഞു. പുനർജനിയുടെ കാര്യത്തിലും സി പി എമ്മിന്റെ ആനുകൂല്യം പറ്റിയിട്ടില്ല വി ഡി സതീശൻ. രണ്ട്, I N T U സിയുടെ ചന്ദ്രശേഖരന്റെ കാര്യം സി ബി ഐ കണ്ടെത്തി കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കശുവണ്ടി ഇടപാടുമായി ബന്ധപ്പെട്ട് നടന്നുവെന്ന് സി ബി ഐ അന്വേഷിച്ച് കണ്ടെത്തി. എങ്ങനെ കണ്ടെത്തി? മേഴ്സിക്കുട്ടി അടക്കം അമ്മ അടക്കമുള്ള കൊല്ലത്തെ സി പി എം നേതാക്കന്മാർ നിരന്തരമായി സമരം ചെയ്തിട്ടാണ് അന്വേഷണം ഉണ്ടായത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി ചന്ദ്രശേഖരൻ അഴിമതിക്കാരനാണെന്ന് അയ്യ അഞ്ഞൂറ് കോടിയുടെ അഴിമതി നടത്തുമെന്ന് ആക്ഷേപിച്ചിട്ടുള്ള പിണറായി വിജയനും മേഴ്സിക്കുട്ടിയമ്മയും അധികാരത്തിലിരിക്കുന്ന കാലത്ത് തന്നെ ഈ സി ബി ഐ കൊടുത്തിട്ടുള്ള കുറ്റപത്രത്തിൽ, അതല്ലെങ്കിൽ സി ബി ഐയുടെ പ്രോസിക്യൂഷൻ അനുമതി ഈ സംസ്ഥാന സർക്കാർ നിഷേധിക്കുകയാണ്, ചന്ദ്രശേഖരനെ സംരക്ഷിക്കുകയാണ്. ഇപ്പോ ഇപ്പോ ഹൈക്കോടതി രണ്ട് മൂന്ന് മാസം മുൻപാണ് പറഞ്ഞത്, ഉടനടി തന്നെ അത് അന്വേഷിച്ച് അത് പിന്നെ പ്രോസിക്യൂഷൻ അനുമതി നൽകണം എന്ന് സംസ്ഥാന സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എത്ര വർഷമായി നിങ്ങൾ ചന്ദ്രശേഖരനെ സംരക്ഷിക്കുന്നു? I N T സിയുടെ ചന്ദ്രശേഖരനെ സംരക്ഷിക്കുന്നു. നിങ്ങൾ തമ്മിലല്ലേ അന്തർധാരയുള്ളത്? ഈ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ അഴിമതി കശുവണ്ടി അഴിമതി എന്ന് നിങ്ങൾ ആക്ഷേപിച്ചിട്ടുള്ള അഴിമതി, അതിൽ I N T U സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖരനെ സംരക്ഷിക്കാൻ COngress സി പി എമ്മിന് എന്താണ് ഇത്ര വ്യഗ്രത? നിങ്ങൾ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ഉള്ളത് എങ്ങനെ സോളാർ കേസും ടി പി കേസും പരസ്പരം ഒത്തുതീർന്നു? ഇതൊന്നും മനുഷ്യർ അറിയില്ല, ജനങ്ങൾക്ക് അറിയില്ല എന്ന് നിങ്ങൾ അങ്ങ് കരുതുകയാണോ? നിങ്ങൾ ഒരു മുന്നണിയല്ലേ? ഒന്നുമില്ലെങ്കിലും നിങ്ങൾ രണ്ടു കൂട്ടരും ഒരൊറ്റ മുന്നണിയുടെ ഭാഗമല്ലേ? ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ? ഇനിയിപ്പോ നാളെ പിണറായി വിജയനെതിരെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ കേന്ദ്ര ഏജൻസി ഒരു അറസ്റ്റിലേക്ക് നീങ്ങുന്ന സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം പ്രതിഷേധം എത്തുന്നത് സേനാപതി വേണുവിന്റെ പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാക്കന്മാരായിരിക്കില്ലേ? രാഹുൽ ഗാന്ധി ആയിരിക്കില്ലേ? ഇത് രാഷ്ട്രീയ പകപോകലാണെന്ന് പറയില്ലേ? അപ്പൊ നിങ്ങൾ തമ്മിൽ ഡൽഹിയിൽ അന്തർധാര സജീവമായിരിക്കുന്നു, ഒരു മുന്നണിയുടെ ഭാഗമായിരിക്കുന്നു എന്നിട്ട് ഞങ്ങളെ അനാവശ്യമായിട്ട് കുറ്റപ്പെടുത്തുന്നു. ഞങ്ങളുടെ രാഷ്ട്രീയ വിജയത്തിന്റെ, ഞങ്ങൾ നേടിയിട്ടുള്ള തൃശ്ശൂരിലടക്കം നേടിയിട്ടുള്ള രാഷ്ട്രീയ വിജയത്തിന്റെ യശസ് ഇടിക്കാൻ വേണ്ടി, അതിന്റെ തിളക്കം കുറയ്ക്കാൻ വേണ്ടി അർത്ഥമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇവിടെ സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവിനെതിരെ കേരളത്തിൽ സമാനതകളില്ലാത്ത വേട്ടയാടലുണ്ടായില്ലേ? ശബരിമലയുടെ പേരിൽ എത്ര നൂറുകണക്കിന് കേസല്ലേ സുരേന്ദ്രനെതിരെ എടുത്തത്? കാസർഗോഡ് മുതൽ തിരുവനന്തപുരം നടന്ന വരെ നടന്ന എല്ലാ പ്രതിഷേധ സമരങ്ങളുടെയും പേരിൽ സുരേന്ദ്രനെ പ്രതിയേർത്തില്ലേ? നൂറുകണക്കിന് കേസിൽ പ്രതിയേർത്തില്ലേ? എത്ര കാലം നിങ്ങൾ ജയിലിലടച്ചു, വേട്ടയാടി? ഈ ഒരു ഒന്നിലധികം കേസുകൾ, എത്ര എത്ര കേസുകൾ, എങ്ങനെ S C S T atrocities act സുരേന്ദ്രനെതിരെ എടുക്കാൻ സാധിക്കുന്നു?
ശരി
ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ രാഷ്ട്രീയ ആരോപണത്തിൽ എങ്ങനെയാണ് S C S T atrocities act നിൽക്കുന്നത്? അപ്പൊ വൈരാഗ്യം തീർക്കാനായിരുന്നു, രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനായിരുന്നു ഈ കേസുകൾ എന്നുള്ളത് കോടതിക്ക് വ്യക്തമായിട്ടാണ്. ഈ രാജ്യത്തെ കോടതിയാണ് സുരേന്ദ്രനെ അതിൽ നിന്ന് അക്വിറ്റ് ചെയ്തിരിക്കുന്നത്, ആ കേസ് ക്വാഷ് ചെയ്തിരിക്കുന്നത്. ഇനിയും നിങ്ങൾക്ക് ന്യായം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. നിങ്ങൾ ഇത്രയും കാലം ചെയ്തിട്ടുള്ള ഈ BJp വിരുദ്ധ, സുരേന്ദ്രൻ വിരുദ്ധ പ്രചരണമുണ്ടല്ലോ, പ്രചരണമായിട്ടുള്ള പ്രചരണം ഉണ്ടല്ലോ, അതിന് സമസ്താപരാധം പറയേണ്ട ദിവസമാണിന്ന്. ആ സമസ്താപരാധം പറയാനുള്ള മനസ്കതയാണ് നിങ്ങൾ കാണിക്കേണ്ടത്.
ശരി.